പിതാവ്, നമ്മൾ സമകാലിക ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഒരു കാലഘട്ടത്തില് കേരളത്തിലെ കത്തോലിക്ക സമൂഹം, പ്രത്യേകിച്ച് സീറോ മലബാർ സമൂഹത്തില് രാഷ്ട്രീയ മേഖലയിലും സാമൂഹ്യ മേഖലയിലൊക്കെ ഒരു നിർണായകമായിട്ടുള്ള സ്വാധീനം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അടുത്ത കാലങ്ങളിൽ പല മേഖലകളിലും ഒരു കടുത്തൊരു നീതി നിഷേധം ക്രൈസ്തവർ അനുഭവിക്കുന്നുണ്ട്. അതിന്റെ ഒരു ചരിത്രം നമുക്കറിയാം. 80-20 വിഷയമായിക്കോട്ടെ, ന്യൂനപക്ഷ അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിക്കോട്ടെ, നമുക്കറിയാം JB Kochi commission, അത് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച ഏകദേശം ഒരു വർഷം കഴിഞ്ഞു, അതിൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. അപ്പം ഈ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഒരു കറിവേപ്പില പോലെ പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു ക്രൈസ്തവ സമൂഹത്തെ കാണുന്നുണ്ടെന്നൊരു ആശങ്ക അങ്ങേക്കുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
നിങ്ങൾക്കറിയാമല്ലോ, ജനാധിപത്യത്തിൽ എപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നത് എപ്രകാരം അവരുടെ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാമെന്നുള്ള ശൈലിയിലാണ്. ഒരു കാലത്ത് 1950-കൾ മുതൽ ഏറെക്കുറെ 70-കൾ വരെ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയം സാമുദായിക അടിസ്ഥാനത്തിൽ ആണ് രൂപപ്പെട്ടിരുന്നത്. സാമുദായിക അടിസ്ഥാനത്തിൽ ക്രൈസ്തവരെ, നായർ സമൂഹം, ഈഴവ സമൂഹത്തിലെ ഒരു നല്ല വിഭാഗം ഒക്കെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിച്ച് ശക്തമായിട്ട് കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ചൂഷണം ചെയ്യപ്പെട്ടിരുന്ന എന്ന് അവർ പറയുന്ന വിഭാഗത്തിൻ്റെ കുറച്ചൊക്കെ അതിൽ വാസ്തവവുമുണ്ട്, അല്ലെങ്കിൽ പിന്തള്ളപ്പെട്ടിരുന്ന സമൂഹത്തിൻ്റെ സ്വരമെന്നുള്ള രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതായിട്ടുള്ള ആ മുന്നേറ്റം ഉണ്ടായി. അങ്ങനെ ഉണ്ടായപ്പോൾ അവിടെയും ഒരു ഏകോപനം സംഭവിച്ചു, സാമുദായികമായ ഏകോപനമാണ്. അങ്ങനെയുള്ള ആ സാമുദായികമായ ഏകോപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ബന്ധങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ അവർ ബന്ധങ്ങൾ സൃഷ്ടിച്ച സമൂഹത്തിൽ ഭരണം നിലനിർത്തിയിരുന്ന കാലത്തിന് ഓരോരോ കാരണങ്ങളാൽ ശൈഥില്യം സംഭവിച്ചു. ആ ശൈഥില്യം സംഭവിച്ചത് അക്കാലത്തെ ഭരണങ്ങളിൽ ഈ പ്രത്യേക സമൂഹങ്ങൾക്ക് ലഭിച്ച ആനുകൂല്യങ്ങളുടെ അഭാവമോ കൂടുതൽ ആനുകൂല്യങ്ങളോ ഒക്കെ സമൂഹത്തെ ചിന്തിപ്പിക്കാൻ തുടങ്ങി. കേരള സമൂഹം വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്നു. അന്നത്തെക്കാളേറെ സാക്ഷരത വർദ്ധിച്ച എല്ലാവരും തന്നെ വിദ്യാസമ്പന്നരായി, രാഷ്ട്രീയ പ്രബുദ്ധരായി. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ രാഷ്ട്രീയ ഫോർമുല കുറേശ്ശെ കുറേശ്ശെ മാറാൻ തുടങ്ങി. അപ്പോൾ ഏത് സർക്കാരാണ് കൂടുതൽ നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നത്, അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടാകുകയും കോൺഗ്രസിൻ്റേതായിട്ടുള്ള ആ വലയത്തിൽ ആയിരുന്ന ആളുകളിൽ ഒരു വിഭാഗം ഇടതിലേക്കും, ഇടതിലായിരുന്നവർ ഒരു വിഭാഗം മറ്റു ചില പാർട്ടികളിലേക്കും ഒക്കെ ആയിട്ട് കോൺഗ്രസിലേക്കും പോയിട്ടുണ്ടാവാം, വരാൻ തുടങ്ങി. കൂടുതൽ പാർട്ടികൾ വർദ്ധിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കോയലീഷൻ ഗവൺമെൻറ്റുകളായി. ഈ കോയലീഷൻ ഗവൺമെൻറ്റുകൾ വന്ന മുന്നണി സംവിധാനം വന്നു കഴിഞ്ഞപ്പോൾ മുന്നണിയിൽ ആരെ പ്രീതിപ്പെടുത്തിയാൽ എങ്ങനെ വെച്ചാൽ വോട്ട് കിട്ടും, ഭരണത്തിൽ വരാം എന്നുള്ള പിന്നെ ഫോർമുലയാണ് പ്രവർത്തന നിരതമായത്.
കാര്യങ്ങൾ
അങ്ങനെയുള്ള ആ ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സമുദായ നേതാവ് പറയുകയാണ് ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ സമുദായത്തിലെ അംഗങ്ങൾ തന്നെ ചോദിക്കും, അതെന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയും. അതുകൊണ്ട് പണ്ടുണ്ടായിരുന്ന ഒരു പോളറൈസേഷൻ ഇന്നില്ല. തന്നെയുമല്ല, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വെറുതെ തത്ത പറയുന്നത് പോലെ ചൈനയിലും റഷ്യയിലുമൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ നിരീശ്വരവാദവും പറഞ്ഞുകൊണ്ടിരുന്നു. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈശ്വര വിശ്വാസം ശ്വാസവായു പോലെ. അപ്പോൾ അത് നിഷേധിച്ചപ്പോൾ അതിനെ എതിർക്കുവാനായിട്ട് അന്നുണ്ടായിരുന്ന ഒരു വലിയ ആയുധമായിരുന്നു ക്രൈസ്തവർക്ക് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ. അപ്പോൾ ആ ചരിത്രമെല്ലാം മാറി ഇപ്പോൾ. കാരണം എന്താണ്? ഇപ്പോൾ അവർ തന്നെ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസമനുസരിച്ച് പോയിക്കോളൂ എന്ന്. ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയാണല്ലോ നമ്മുടെ കോതമംഗലത്തെ MLA Antony.
Antony.
അപ്പം കാലം മാറി. അപ്പോൾ അങ്ങനെ മതത്തോടുള്ള എതിർപ്പ് മാറി ഭരണത്തിൻ്റെ സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിനെ വിലയിരുത്തി വോട്ട് ചെയ്യുന്ന രീതിയൊക്കെ വന്നതുകൊണ്ട് ഒരു പ്രത്യേക സമുദായത്തെ ചിലപ്പോൾ പരിഗണിച്ചില്ലെങ്കിലും ഭരണം കരസ്ഥമാക്കാം എന്നുള്ള ചിന്ത വരുമ്പോൾ അതിനെ പിന്തള്ളും.
ഇത് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ ക്രൈസ്തവ ജനസംഖ്യയിൽ ഒരു ശോഷണം ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ. ഞാൻ പറയാൻ കാരണം പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയ നേതൃത്വത്തിന് വേണ്ടത് വോട്ട് ബാങ്കാണ്. അപ്പോൾ അവർ നോക്കും ആരെ പ്രീതിപ്പെടുത്തിയാലാണ് അവർക്ക് അധികാരത്തിലേറാൻ സാധിക്കുന്നത്. നോക്കുമ്പോൾ ക്രൈസ്തവരുടെ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ പലരും നാട്ടിലില്ല, വിദേശ കുടിയേറ്റം, ജനസംഖ്യ കുറഞ്ഞു വരുന്നു. അത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ ഗുരുതരമായിട്ട് തന്നെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ?
ക്രൈസ്തവരുടെ മാത്രമല്ല, ഇതര സമുദായങ്ങളിലെ ആളുകളും വിദേശത്തേക്ക് പോകുന്നുണ്ട്, സംഖ്യ കുറയുന്നുമുണ്ട്. പക്ഷേ ക്രൈസ്തവരുടെ ആനുപാതികമായിട്ട് ക്രൈസ്തവരാണ് കൂടുതൽ പുറത്തേക്ക് പോകുന്നത്. പിന്നെ ക്രൈസ്തവരുടെ പ്രാദേശികമായിട്ടുള്ള ഒരു ഉരുണ്ടുകൂടൽ ഇപ്പം ഇല്ല. ചില പ്രദേശങ്ങൾ മുഴുവൻ ക്രൈസ്തവരായിരുന്നു.
ക്രൈസ്തവ ഭൂരിപക്ഷം.
പക്ഷെ ആ പ്രദേശങ്ങളിലേക്ക് ഇതര സമുദായക്കാരും വന്ന് ഒരു വലിയ വ്യാപനം അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂഷൻ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ നോക്കുന്നത് ഒരു നിയോജക മണ്ഡലത്തിൽ ഏത് കൂട്ടരാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർണായക ശക്തി, അവരെ പ്രീതിപ്പെടുത്തി ഭരണത്തിലേക്ക് വരാനായിട്ട് നോക്കും. അപ്പോൾ ക്രൈസ്തവർ അങ്ങനെ ഒരു നിർണായക ശക്തിയായിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ട് അവരെ മാറ്റി നിർണായക ശക്തികളായിട്ടുള്ള ഇതര സമുദായങ്ങളെ കൂട്ടുപിടിച്ചാലേ ജയിക്കാൻ സാധിക്കൂ എന്നുള്ളൊരു ചിന്ത അവർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നു. ജനാധിപത്യം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ democracy is of the people, by the people and for the people. അപ്പം ജനങ്ങളാണ് അടിത്തട്ടി കിടക്കുന്നത്. ആ ജനങ്ങൾ എങ്ങനെയുള്ളവരാണ് അവരെ പിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവരെ കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ ഇന്നിപ്പോൾ ക്രൈസ്തവരെ കൂട്ടുപിടിക്കുന്നതിനേക്കാൾ നല്ലത് പൊതുവിലല്ല, എന്നാൽ ചില പ്രദേശങ്ങളിൽ ക്രൈസ്തവരെ തന്നെ കൂട്ടുപിടിക്കും, മറ്റിടത്ത് പിടിക്കാതിരിക്കും. ക്രൈസ്തവരെ കൂട്ടുപിടിക്കാൻ വേണ്ടി മുന്നണികളിൽ തന്നെ കക്ഷികളെ കൂട്ടുപിടിക്കും. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്.
ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ ഉള്ളിൽ നിന്ന് നമുക്കറിയാം ഒരു ആത്മീയ നേതൃത്വമുണ്ട്, സാമുദായിക നേതൃത്വമുണ്ട്. അപ്പൊ സാമുദായികമായിട്ടുള്ള വിഷയങ്ങളിൽ സമുദായ നേതൃത്വം നിലപാട് പറയുന്നു, ആത്മീയ നേതൃത്വം ആത്മീയമായിട്ടുള്ള ജനങ്ങളുടെ ആത്മീയ കാര്യങ്ങൾ നോക്കുന്നു. അപ്പോൾ ഈ ഒരു സമുദായ നേതൃത്വം അത് ശക്തിപ്പെടേണ്ടതല്ലേ? പ്രത്യേകിച്ച് നമുക്കറിയാം സീറോ മലബാർ സഭയിലാണെങ്കിൽ തന്നെ കത്തോലിക്ക കോൺഗ്രസ് പോലുള്ള സംഘടനകൾ, യുവജനങ്ങളുടെ ഇടയിലേക്ക് SYM പോലുള്ള സംഘടനകൾ അത് കുറെ കൂടി വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും സമുദായ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് സമുദായ നേതൃത്വം കുറെ കൂടി ശക്തിപ്പെടേണ്ടതല്ലേ?
സമുദായമെന്നും വിശ്വാസി സമൂഹമെന്നും രണ്ടായിട്ട് വേർതിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മുടെ വിശ്വാസത്തിൻ്റെ സ്വഭാവം അതല്ല. പിന്നെയോ നമുക്ക് വിശ്വാസി സമൂഹം സാമുദായിക സ്വഭാവമുള്ളവരാണ്. അതുകൊണ്ട് അവരൊന്നിച്ച് സഭാ നേതൃത്വത്തോടും അവരുടേതായ നേതൃത്വത്തോടും സഹകരിച്ച് മുന്നോട്ട് പോകണം. ഉദാഹരണത്തിന് സാമുദായികമായ വിഷയങ്ങളിൽ പിതാക്കന്മാർ മാത്രമല്ല അഭിപ്രായം പറയേണ്ടത്, അവരല്ല പ്രധാനമായിട്ടും സംസാരിക്കേണ്ടത്. പക്ഷെ അവർക്കും സംസാരിക്കേണ്ടി വരുന്ന സമയങ്ങളുണ്ടാകാം, അപ്പോൾ പറയണം. അതേസമയം ഈ ക്രൈസ്തവരുടെ സാമുദായിക ശക്തി മുന്നോട്ട് വരണമെങ്കിൽ അവരും രാഷ്ട്രീയ പാർട്ടികളിൽ ഉൾച്ചേർന്ന് സഭയുടേതായിട്ടുള്ള ആദർശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും സമൂഹത്തെ നേതൃത്വം കൊടുക്കുകയും ചെയ്യണം. അങ്ങനെയുള്ളതാവണം. പക്ഷെ ഇപ്പോൾ നമ്മുടെ സാമുദായിക നേതൃത്വത്തിന് അത് ഒരു പരിധി വരെയേ സാധിക്കുന്നുള്ളൂ. അത് പോരാ.
അത് അവർ പ്രബുദ്ധരായിട്ട് കൂടുതൽ കൂടുതൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ മേലധ്യക്ഷന്മാരോട് ഉള്ള ആ ബന്ധത്തിൽ നിലനിന്നുകൊണ്ട് നേതൃത്വത്തിലേക്ക് വരുന്ന ഒരു ശൈലി വേണം. അവരുടേതായ അഭിപ്രായങ്ങളെ പൂരകമായിട്ട് വേണം സഭാ ശുശ്രൂഷകരായിട്ടുള്ളവർ ഓറിയൻറ്റേഷൻസ് കൊടുക്കാനും ഡയലോഗുകൾ പിന്നെ രാഷ്ട്രീയ അധികാരികളോട് നിർവഹിക്കാനുമൊക്കെ. അങ്ങനെയൊക്കെ പോകുന്ന സന്ദർഭങ്ങളിൽ അൽമാരുടേതായ പ്രതിനിധികളും അവരോടൊപ്പം ഉണ്ടാകുന്നതും നല്ലതാണ്. അപ്പം ഇത് ഇങ്ങനെയുള്ള ഒരു ഐഡിയൽ ഡെവലപ്മെൻറ്റ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടില്ല. അതുണ്ടാകാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. വാസ്തവത്തിൽ ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന നമ്മുടെ സാമുദായിക സംഘടന വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സംഘടനയായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നോക്കം നിൽക്കുന്ന സംഘടനയെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ സിനഡും വ്യക്തിപരമായിട്ട് ഞാനും ഒക്കെ വളരെയേറെ പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്നതിന് കുറച്ചുകൂടെ ഒരു അംഗീകാരമൊക്കെ വന്നിരിക്കുന്നത്. പക്ഷെ പോരാ. ആ പോരാ എന്ന് പറയുമ്പോൾ ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, അത് വളർന്നു വരേണ്ട ഒരു പ്രതിഭാസമാണ്. ആ വളർച്ചയ്ക്ക് നമ്മൾ പിതാക്കന്മാർ കൂടെ നിൽക്കണം, വൈദികരും കൂട്ടത്തിൽ നിൽക്കണം. അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ വളർന്ന് രാഷ്ട്രീയമായ അഭിപ്രായങ്ങൾ പറയാനും സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നേതൃത്വം കൊടുക്കാനും കഴിഞ്ഞാൽ അതുവഴിയായിട്ട് ഈ സഭാ സമൂഹത്തിന് കൂടുതൽ കൂടുതൽ അംഗീകാരങ്ങളും അവരെ ശ്രദ്ധിക്കുവാൻ രാഷ്ട്രീയ അധികാരികളും തയ്യാറാകും. അല്ല എന്നതിൽ ആകുകയില്ല.
പിതാവ്, നമുക്ക് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. അപ്പൊ ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, ഭരണഘടന നിലനിൽക്കുന്ന കാലത്തോളം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളായിരിക്കും ഇവിടെ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയെ അകറ്റി നിർത്തേണ്ട ഒരു കാര്യമുണ്ടോ? അതായത് ഏതെങ്കിലും ഒരു പാർട്ടി, അത് കോൺഗ്രസ് ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, അവർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇപ്പൊ കേരളത്തിന് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണത്തിലേക്ക് വരും. അപ്പോൾ അവിടെ ആ അത്തരം അധികാര കേന്ദ്രങ്ങളിൽ ക്രൈസ്തവർക്ക് കൃത്യമായിട്ടുള്ളൊരു പ്രാതിനിധ്യം ഉണ്ടാകേണ്ടതല്ലേ? അല്ലെങ്കിൽ ഇന്നൊരു പാർട്ടി ഇന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ക്രൈസ്തവർക്കെതിരെ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുമായിട്ട് യാതൊരു സംഭാഷണവും വേണ്ട, ഡയലോഗ് വേണ്ട, അവരെ അകറ്റി നിർത്തുന്നു. ചില പാർട്ടികളോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നു, ചില പാർട്ടികൾ കൂടുതൽ അകൽച്ച കാണിക്കുന്നു. പക്ഷെ ഒരു സമദൂരം എല്ലാ പാർട്ടികളിലും ക്രൈസ്തവരുടെ ഒരു ക്രൈസ്തവ പ്രാതിനിധ്യം, ക്രൈസ്തവ സമുദായത്തെ സ്നേഹിക്കുന്ന, നാടിനെ സ്നേഹിക്കുന്ന ജനപ്രതിനിധികളുടെ ഒരു പ്രാതിനിധ്യം ഉണ്ടാകേണ്ടതല്ല. അത് കോൺഗ്രസ് ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, അത്തരത്തിലുള്ളൊരു തന്ത്രപരമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഒരു സ്ട്രാറ്റജി സമുദായം സ്വീകരിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ജോർജ് പറഞ്ഞതാണ് ശരിയായ സമീപനം. അതായത് എല്ലാ പാർട്ടികളോടും നമുക്കൊരു തുറന്ന മനോഭാവം ഉണ്ടായിരിക്കണം. എല്ലാ ജനാധിപത്യ പാർട്ടികളോടും. ഭീകരപ്രസ്ഥാനങ്ങളും തീവ്രവാദ ഗ്രൂപ്പുകളുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളെ സ്വാധീനിക്കാറുണ്ട്. അത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. അത് ജനാധിപത്യത്തിന് വിരുദ്ധമാണ്. അങ്ങനെയുള്ള സ്വാധീനം രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാകുന്നു എന്ന് വരികിൽ അതിനെതിരായിട്ട് ശബ്ദിക്കേണ്ടി വരും. എന്നാൽ അങ്ങനെ സ്വാധീനിക്കപ്പെടുന്നവരെ പോലും നമ്മളെ അകറ്റി നിർത്തേണ്ട ആവശ്യമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തുറന്ന മനോഭാവത്തിൽ പ്രവർത്തിക്കുക.
അത് ജനാധിപത്യത്തിലെ ഒരാവശ്യമാണ്. അതിനുള്ള സ്വാതന്ത്ര്യം വിശ്വാസികൾക്കുണ്ടായിരിക്കുക ആവശ്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ അവർ അതാത് രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പ്രവർത്തിച്ച് തങ്ങളുടേതായ ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അതായത് ഏറ്റവും നല്ലത് നോക്കി ജനങ്ങൾ വോട്ട് ചെയ്യും. അല്ലാതെ എല്ലാവരും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് ചേരണമെന്നോ എല്ലാവരും അവിടുന്ന് അടർന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകണമെന്നോ ഒന്നും പറയാനുള്ള ഒരു ആവശ്യകത ഇല്ല. ചോയ്സ് എടുക്കാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഉള്ള തെരഞ്ഞെടുപ്പ് നടത്താൻ അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകണം.
ഒപ്പം പിതാവേ, ഈ നമ്മുടെ വിശ്വാസ പരിശീലനത്തിൽ പ്രത്യേകിച്ച് ഒരു കാറ്റഗിസത്തിലൊരു കാലോചിതമായിട്ടുള്ളൊരു മാറ്റം അനിവാര്യമല്ലേ? നമുക്കറിയാം, കാലോചിതമായിട്ടുള്ള വെല്ലുവിളികളെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന ഒരു പ്രവണത നാം കാണുന്നുണ്ട്. നമുക്കറിയാം, 2021 പാലാ പിതാവ് നടത്തിയ ലഹരിക്കണിക്കെതിരെയും പ്രണയക്കണിക്കെതിരെയും നടത്തിയ പ്രസംഗം, ഇടയജനത്തിന് പ്രബോധനം നൽകിയ പ്രസംഗത്തിനെതിരെ ചിലരെ ആഞ്ഞടിച്ചു. ഒപ്പം തന്നെ പാലാപിതാവ് തന്നെ വലിയ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടിനെതിരെ പറഞ്ഞപ്പോൾ ആഞ്ഞടിച്ചു. അങ്ങയുടെ പല പ്രസ്താവനകൾ പലരും വളച്ചൊടുക്കിയുണ്ടായി. ഏറ്റവും കൂടുതൽ നമുക്കറിയാം, ഇടുക്കി രൂപത ഈ അവരുടെ വിശ്വാസ പരിശീലനത്തിന്റെ ഭാഗമായി കാണിച്ച കേരള സ്റ്റോറി സിനിമ അത് വലിയ രീതിയിലൊരു വിവാദമാക്കി. അപ്പോൾ ഞാൻ ഈ ചോദ്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമുക്ക് കാലോചിതമായിട്ടുള്ളൊരു മാറ്റം അനിവാര്യമല്ലേ? ഒപ്പം തന്നെ ഇത്തരം കാലോചിതമായ വെല്ലുവിളികളെ കുറിച്ച് അവബോധം നൽകുന്ന പിതാക്കന്മാരെയും രൂപതകളെയും വൈദികരെയും അൽമായരെയും ഒക്കെ ഇങ്ങനെ ആക്രമിക്കുന്ന ഒരു പ്രവണത ശരിയാണോ?
ആ ആക്രമണം തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ഒരു നിഷേധാത്മകമായിട്ടുള്ള ശൈലിയാണ്. ആക്രമിക്കുന്നവരെ മനസ്സിലാക്കുന്നില്ല, അവരുടെ ആക്രമണം കൊണ്ട് തന്നെ അവരുടേതായ ലക്ഷ്യത്തിന് ചില ഇടിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് അതൊരു നിഷേധാത്മക സമീപനമാണ്. പിന്നെ ആക്രമണങ്ങൾ കൊണ്ട് ഒരു വിഭാഗം ആളുകളെ, അതായത് ആ എതിരാശയത്തിൽ നിൽക്കുന്നവരെ സംഘടിപ്പിക്കാനുള്ള ഒരു സാധ്യതയും അവിടെയുണ്ട്. അതാണ് അവരെ ഉദ്ദേശിക്കുന്നത്. ഒരു മെത്രാൻ ഒരു പ്രസ്താവന നടത്തി, അല്ലെങ്കിൽ ആരെങ്കിലും മറ്റൊരു രീതിയിൽ ഒരു സമീപനം അറിയിച്ചു, അത് കഴിയുമ്പോൾ അതിനെ എതിർക്കുന്നവർ ആക്രമണങ്ങൾ നടത്തുമ്പോൾ അവർ ചിന്തിക്കുന്നത് തങ്ങളുടെ അണികളിലുള്ളവരെ സംഘടിപ്പിക്കാൻ ആ ഒരു എതിർപ്പ് ആവശ്യമാണെന്നാണ്. അതുകൊണ്ട് അവരത് ചെയ്യുന്നത്.
ഒപ്പം പിതാവ്, ഈ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ക്രൈസ്തവർക്കിടയിൽ ഒരു സമുദായ ബോധവും ഒരു ചരിത്ര അവബോധവും നഷ്ടപ്പെടുന്നതായിട്ട് പിതാവിന് തോന്നുന്നുണ്ടോ? ഇനി ചരിത്ര അവബോധം ഉദ്ദേശിച്ചത് വെച്ചാൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ നാടിന് വേണ്ടിയിട്ട് ക്രൈസ്തവ സമുദായം ചെയ്ത ആ ഒരു നന്മകള് ക്രൈസ്തവർ പോലും പലപ്പോഴും അത് വിസ്മരിക്കുന്നു, രാഷ്ട്രീയ നേതൃത്വങ്ങൾ വിസ്മരിക്കുന്നു, പാഠപുസ്തകങ്ങളിൽ നിന്ന് പോലും അത്തരം കാര്യങ്ങൾ തിരസ്കരിക്കപ്പെടുന്നു. ഒപ്പം സമുദായം എന്നൊരു ബോധം പലപ്പോഴും നഷ്ടപ്പെടുന്നു. നമ്മുടെ സമുദായം നേരിടുന്ന വെല്ലുവിളികൾ ഇന്നതൊക്കെയാണ്, ഇതിൽ ഇന്നതാണ് സ്റ്റാൻഡ് സ്വീകരിക്കേണ്ടത്, ഒറ്റക്കെട്ടായി ഇത്തരം പ്രശ്നങ്ങളെ നേരിടണം. നമ്മുടെ ഇടവക തലത്തിലും ഒക്കെ ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ ഇത്തരം സമുദായ ബോധവും ഒപ്പം തന്നെ ചരിത്ര അവബോധവും നഷ്ടപ്പെടുന്നതായിട്ട് പിതാവ് തോന്നുന്നുണ്ടോ?
ഈ പറഞ്ഞതിലൊക്കെ കുറേയേറെ വലിയ വസ്തുതകളുണ്ട്. അതേസമയം തന്നെ ഒരു വിഭാഗീയത കേരളത്തിലെയും ഇന്ത്യയിലെയും സമൂഹത്തിൽ ക്രൈസ്തവരുണ്ടാക്കരുതെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. വിഭാഗീയത സൃഷ്ടിക്കരുത്, ഒന്നിച്ച് ചിന്തിക്കണം, ഒരുപോലെ റിയാക്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് പറയാം. അതേസമയം ക്രൈസ്തവര് അന്യായമായിട്ട് അനീതിപരമായിട്ട് ആക്രമിക്കപ്പെടുമ്പോൾ അതിനുവേണ്ടി സ്വരമുയർത്താൻ എല്ലാ ക്രൈസ്തവരും ഉണ്ടായിരിക്കണം. സ്വരമുയർത്തുന്നവരെ പിന്തുണയ്ക്കാനും നമ്മളുണ്ടായിരിക്കണം. അത് വിഭാഗീയതയല്ല, അത് നീതിക്ക് വേണ്ടിയുള്ള, സത്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. അത് ഇപ്പോൾ കുറവാണെന്നുള്ളത് ഇപ്പോൾ ജോർജ് പറഞ്ഞത് വളരെയേറെ സത്യമാണ്. അപ്പോൾ ആ ഒരു വിശേഷം നമ്മൾ ഒഴിവാക്കണം. നാം മനസ്സിലാക്കണം, നമ്മൾ ഭാരതീയരാണ്. ഈ ഭാരതമാണ് നമ്മുടെ രാജ്യം. പാറമാക്കൽ ഗവർണർ എഴുതിയ ഒരു കത്തിൽ വിശ്വാസികളോട് പറയുന്നുണ്ട്, നമ്മൾ ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരായ നമ്മൾ നമ്മളെ തന്നെ ഭരിക്കേണ്ടവരാണ്, വിദേശീയരല്ല നമ്മളെ ഭരിക്കേണ്ടതെന്ന് അന്ന് സ്വാതന്ത്ര്യ സമരത്തിന് അനുകൂലമാകുന്ന പ്രസ്താവന നടത്തിയ ആളാണ് നമ്മുടെ പാറമാക്കൽ ഗവർണർ. അപ്പോൾ അതുപോലെ ഉള്ള ഒരു അവബോധം നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കൂടുതലായിട്ട് വളർത്തിയെടുക്കണം. ഞാൻ ഈ അടുത്തയിടെ നടത്തിയ പ്രഭാഷണങ്ങളിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ചിന്ത ഇതായിരുന്നു. നമ്മുടെ യുവജനങ്ങൾ പഠനത്തിനായിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് പുറത്തു പോവുകയാണ്. പഠിച്ചു വരുന്ന കുട്ടികളുടെ എല്ലാം ശ്രദ്ധ എന്താണ്? പുറത്തു പോകണം, ഗ്രേറ്റ് ബ്രിട്ടനിൽ പോകണം, കാനഡയിൽ പോകണം, ഓസ്ട്രേലിയയിൽ പോകണം, ഇങ്ങനെയൊക്കെയുള്ള ചില രാജ്യങ്ങൾ അവിടെയുള്ളവരോട് ബന്ധപ്പെട്ട് ഉടനെ അങ്ങ് പുറത്തു പോകാനുള്ള പ്രവണത. അത് വാസ്തവത്തിൽ ഈ രാജ്യത്തോട് നമ്മൾ കാണിക്കുന്ന നമ്മുടെ ഒരു അപരാധമാണ്, ഒരു തെറ്റാണ്. നമ്മുടെ ഈ രാഷ്ട്രത്തിലാണ് പൗരന്മാരാണ്. ഈ രാജ്യത്തെ നമ്മൾ സ്നേഹിക്കണം. ഈ രാജ്യത്തിലെ എല്ലാ വ്യവസ്ഥിതികളിലും നമ്മൾ പങ്കുചേരണം. കൃഷി, വ്യാപാരം, കച്ചവടം, രാഷ്ട്രീയ പ്രവർത്തനം, ഉദ്യോഗം, ഡോക്ടർമാർ, നേഴ്സുമാർ, ഇങ്ങനെയുള്ള എല്ലാ തലങ്ങളിലും നമ്മൾ ഉൾച്ചേർന്ന് പ്രവർത്തിച്ച് രാഷ്ട്ര നിർമ്മിതിയിൽ പങ്കാളികളാകാൻ നമുക്ക് സാധിക്കണം. ഞാൻ ചിലപ്പോൾ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഉദാഹരണം എടുത്ത് പറയാറുണ്ട് കുട്ടികളോട്. ഞാൻ പറഞ്ഞു, അദ്ദേഹം ആഫ്രിക്കയിൽ പോയി, അദ്ദേഹം ഗ്രേറ്റ് ബ്രിട്ടനിൽ പോയി. ഗ്രേറ്റ് ബ്രിട്ടനിലാണ് അദ്ദേഹം ബാരിസ്റ്ററായത്. അദ്ദേഹത്തിന് അവിടെ നല്ലൊരു ബാരിസ്റ്ററായിട്ട് ഉയർന്ന് പഠിച്ച മിടുക്കനായിട്ട് ഭാരതം കണ്ട ഏറ്റവും വലിയ അഭിഭാഷകനും ന്യായാധിപനുമാണ് മഹാത്മാഗാന്ധി എന്ന് പ്രഘോഷിക്കപ്പെടണമെന്നുള്ള ചിന്തയല്ലല്ലോ അദ്ദേഹത്തെ നയിച്ചത്. ഇപ്പം നമ്മുടെ ചില ആളുകളെല്ലാം പോകുന്നവർ അങ്ങനെയൊക്കെയാണ്. ചിലരൊക്കെ അവിടെ ഇവിടെയും ഗവർണറും അതും ഇതുമൊക്കെ ആകുന്നുണ്ട് വിദേശങ്ങളിൽ. പക്ഷെ what about India? ഈ രാജ്യത്തിന് വേണ്ടി ഇവിടെ ജനിച്ച് വളർന്ന വിദ്യാഭ്യാസം നേടിയ നമ്മൾ ഉടനടി ഈ രാജ്യത്തെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് തികച്ചും ക്രൈസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനമാണ്. അത് നമ്മുടെ കുട്ടികളെ നമ്മൾ ബോധ്യപ്പെടുത്തണം.
നമ്മൾ വിചാരിക്കുന്നത് പുറത്ത് ചെന്ന് കുറച്ച് പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെല്ലാം ആയെന്ന് വിചാരിക്കുകയാണ്. ആ ഉണ്ടാക്കുന്ന പണത്തിൻ്റെ പകുതിയിലധികവും അവിടെ ചെലവഴിക്കേണ്ടി വരും. പിന്നെ മിച്ചം വയ്ക്കുന്നത് കൊണ്ട് ഈ നാട്ടിൽ വന്നൊരു വലിയ വീടൊക്കെ ഉണ്ടാക്കി വയ്ക്കും. എന്നിട്ട് അവസാനം റിട്ടയർ ചെയ്തിട്ട് രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് മരിക്കും. എന്താ നമ്മൾ നേടിയത്? ഒന്നും നേടിയില്ല. എത്രയോ വീടുകൾ ഇവിടെ പൂട്ടിയിട്ടിരിക്കുന്നു, അവരെല്ലാം പോയിരിക്കുകയാണ്. ഇതെല്ലാം ഒരു തികച്ചും ആഗന്തുകങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത്യാവശ്യങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഈ ബാഹ്യമോടികൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നു. ആന്തരികമായിട്ടുള്ള നമ്മുടെ ആ വ്യക്തിത്വത്തിൻ്റെ വളർച്ചയും സഭയോടും സമൂഹത്തോടും രാഷ്ട്രത്തോടുമൊക്കെയുള്ള നമ്മുടെ കടമ നിർവഹിക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ ഈ പ്രവണതയിൽ മറന്നു പോവുകയാണ്. നമ്മളൊരിക്കലും വിദേശത്ത് പോകരുതെന്നോ ജോലി സമ്പാദിക്കരുതെന്നോ ഒന്നുമല്ല ഞാനീ പറയുന്നത്. പക്ഷെ പലരും ഇന്ന് അവിടെ ചെന്ന് ഉടനെ പൗരത്വവും അങ്ങ് എടുക്കുകയാണ്. അവിടുത്തെ അവർ പ്രോത്സാഹിപ്പിക്കുന്ന കാരണം എന്താ? അവിടെ ആളുകളില്ല, അവിടെ ആളുകളില്ല. അവിടെ പലരും വിവാഹം കഴിക്കുന്നത് മക്കൾ ഉണ്ടാകണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി പോലുമല്ല. ജനമില്ലാത്ത രാജ്യത്ത് ജനമായിട്ട് ചെന്ന് അവരെ അവിടെ സംവിധാനങ്ങൾ സൃഷ്ടിക്കുകയാണ് നമ്മൾ. What about our people here? അതുകൊണ്ട് ഇതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ഈ ചോദ്യം ജോർജി ഉണർത്തിയതിനെക്കുറിച്ച് ഞാൻ സന്തോഷിക്കുകയാണ്. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമുക്കിവിടെ പഠിച്ച് അല്ലെങ്കിൽ ഇനി വിദേശത്ത് പോയി പഠിച്ചാലും ഇവിടെ തിരിച്ചു വന്ന് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കണം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അങ്ങനെയാണ്, ഗാന്ധിജി അങ്ങനെയായിരുന്നു, പലരും നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ അങ്ങനെയായിരുന്നു. ഇപ്പോഴേ നാം ഇവിടെ നിന്ന് പമ്പ കടക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ചിന്താഗതി നമുക്കുണ്ടാകരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ രാഷ്ട്രത്തെ നമ്മൾ സ്നേഹിക്കണം, ഇവിടുത്തെ ജനതയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിക്കണം. അങ്ങനെ നമുക്കിവിടെ വളരാൻ സാധിക്കണം. ഇവിടെയും നല്ല അന്തസ്സോടെയും അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ന്യായമായ സൗകര്യങ്ങളോടും കൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട് ഇവിടെ. ഇപ്പോൾ ചില കുട്ടികൾ പറയാറുണ്ട്, ഞാൻ ഒരിക്കലും രാജ്യം വിട്ടു പോകുകയായിരുന്നു പറയുന്നവരുണ്ട്. അവര് സ്വന്തം ആ ശിക്ഷണം അവർക്ക് ലഭിച്ചിട്ടുണ്ട്.
അവസാനം ഒന്ന് രണ്ട് ചോദ്യം കൂടി. യുവജനങ്ങൾ പ്രത്യേകിച്ച് ഈ കോവിഡിന് ശേഷം സഭയിൽ നിന്നും ഒരു അകന്നു പോകുന്നുണ്ട് എന്നൊരു ആശങ്ക അങ്ങേക്കുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ സഭയെ കരിവാരിത്തേക്കുന്ന പലതരത്തിലുള്ള ഒരു ഇൻപുട്സ് മാധ്യമങ്ങളുടെ സൈഡിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇപ്പൊ പൗരോഹിത്യത്തെ കളിയാക്കുന്നു, സന്യാസ ജീവിതത്തെ കളിയാക്കുന്നു. നമുക്കറിയാം കക്കുകളി പോലുള്ള നാടകങ്ങൾ പല സിനിമകളിലൂടെയും കുദാശകളെയൊക്കെ ഒരു അവഹേളിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു സൈഡിലുള്ള പമ്പിങ് അവരിലേക്ക് ലഭിക്കുന്നു. പക്ഷേ മറു സൈഡിൽ ഇപ്പം സഭയുടെ സൈഡിൽ നിന്നാണെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഫോർമേഷൻ പലപ്പോഴും കൊടുക്കാൻ സാധിക്കാതെ പോകുന്നു എന്നൊരു ആശങ്ക പലരും പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പരിണിത ഫലമായിട്ട് യുവജനങ്ങൾ സഭാ ജീവിതത്തിൽ നിന്ന് കുദാശ ജീവിതത്തിൽ നിന്ന് അകറ്റപ്പെടുന്നു. നേരത്തെ അങ്ങ് പറഞ്ഞത് പലർക്കും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, വിവാഹം കഴിച്ചാൽ തന്നെ കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കുവാൻ താല്പര്യമില്ല. അതെല്ലാം ഒരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടോ പിതാവേ?
ഈ ഗ്ലോബലൈസേഷനോട് കൂടി സംസ്കാരങ്ങൾ തമ്മിൽ ഒത്തിരി സംയോഗം നടക്കുന്നുണ്ട്. പാശ്ചാത്യ സംസ്കാരം, ആഫ്രിക്കൻ സംസ്കാരം, അല്ലെങ്കിൽ ഏഷ്യൻ സംസ്കാരം, ഇങ്ങനെയുള്ള സംസ്കാരങ്ങൾ വളരെയേറെ പരസ്പരം കൈമാറുന്നുണ്ട്. അങ്ങനെയുള്ള കൈമാറ്റത്തിൽ ഒരു വിശാല ചിന്താഗതി എന്ന് പറയുന്നത് എവിടെ നിന്നും എന്തും സ്വീകരിക്കുക എന്നുള്ള ഒരു പ്രവണതയിലേക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ്, എല്ലാ ജീവിതശൈലികളും ഭൗതികമായി തീർന്നു, സെക്കുലർ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള നമ്മുടെ വിശ്വാസ പരിശീലന ശിക്ഷണങ്ങളൊക്കെ കാലഹരണപ്പെട്ടതാണെന്നും അതിനു പകരം വിശാലമായി ചിന്തിച്ച് എല്ലാവരോടും ഇടപഴകി നമുക്ക് ഓരോരോ സന്ദർഭങ്ങളിൽ തോന്നുന്ന ചിന്തകൾക്കനുസരിച്ച് വികാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ അതാണ് നന്മ അന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആഫ്റ്റർ ട്രൂത്ത് തിയോളജി പറയുന്നവരുണ്ട്. എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് ട്രൂത്തിന് അതീതമായിട്ട് നമ്മൾ സൃഷ്ടിക്കുന്ന ട്രൂത്ത്, സത്യം, അതാണ് ശരിയായിട്ടുള്ള സത്യമെന്ന്. എനിക്കെന്ത് നന്മയായിരിക്കുന്നു അതാണ് എൻ്റെ സത്യം എന്നുള്ളത് വളരെയേറെ വ്യാപകമായിട്ട് യുവജനങ്ങളുടെ ചിന്തകളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു ഡാൻസ് രീതി ഡെവലപ്പ് ചെയ്തിട്ടില്ലേ? അതിന് റോക്ക് ആൻഡ് റോൾ എന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം റോക്ക് ആൻഡ് റോളൊന്നും അല്ല, ഒരു തരം അതിന് പ്രത്യേക പേരൊന്നുമില്ല. We can organise it in different ways, no. അപ്പോൾ അങ്ങനെയുള്ള അതൊക്കെ എങ്ങനെ വരുന്നതാണ് എനിക്ക് കൂടുതലായിട്ട് ഇപ്പോൾ തോന്നുന്ന രീതിയിലാണ്. അത് പുതിയ പുതിയ രീതികളെല്ലാം ആസൂത്രണം ചെയ്യുകയാണ്. ഞാൻ ഈ അടുത്തയിട മനഃപൂർവ്വം, ഞാനങ്ങനെ ദീർഘനേരം ഇരിക്കാറില്ലായിരുന്നു, മനഃപൂർവ്വം യുവജനങ്ങൾ സംഘടിപ്പിച്ച ഇതുപോലുള്ള ഡാൻസ് പരിപാടികളിലും പാട്ട് പരിപാടികളിലും ഇരുന്ന് സംബന്ധിച്ചു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, കണ്ടില്ലേ സമൂഹം മാറുന്ന രീതികൾ. കഴിഞ്ഞ ഒരു 50-60 വർഷം കൊണ്ട് വന്ന മാറ്റം ഇവിടെ 5-10 വർഷം കൊണ്ട് വരികയാണ്. ത്വരിതഗതിയിൽ സമൂഹം മാറിക്കൊണ്ടിരിക്കുക. അത് ഈ ഗ്ലോബലൈസേഷൻ്റെ ഫലമാണ്. സംസ്കാരങ്ങൾ പരസ്പരം കൈമാറുകയാണ്. ഭാഷകൾ പോലും, ഏത് ഭാഷയാണെന്ന് വളരെ വ്യക്തമായിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കണമെന്നും എഴുതണമെന്നും ആളുകൾ ചിന്തിക്കുന്നത് ഒന്നുമില്ല. മലയാളികൾ പോലും മലയാളം വളരെ വ്യക്തമായ ഭാഷയിൽ സംസാരിക്കുന്നുണ്ടോ? ഇംഗ്ലീഷുകാർ ഏത് രാജ്യത്തിലുള്ള ഇംഗ്ലീഷും അങ്ങ് അഡാപ്റ്റ് ചെയ്യുകയാണ്. പണ്ട് അവർക്ക് അവരുടെ ഈ ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ അവർ അഭിമാനം കൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇപ്പം അതൊന്നുമില്ല. Anybody can speak English in his own or her own way and can become great. അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒന്നിനും ഒരു നിജസ്ഥിതിയില്ല എന്ന് പറഞ്ഞാൽ ഒരു കൃത്യമായിട്ടുള്ള വ്യവസ്ഥയില്ല, വ്യവസ്ഥകളില്ലാത്ത, ചട്ടക്കൂടുകളില്ലാത്ത ഒരു ആഫ്റ്റർ ട്രൂത്ത് തിയോളജി അല്ലെങ്കിൽ ഫിലോസഫി ഇങ്ങനെ എല്ലാവരെയും സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. Why should I simply imitate the other thing? ഇപ്പോഴത്തെ അതിൻ്റെ പേര് കൃത്യമാണ് DJ.
DJ. Okay.
ആ DJ ഡാൻസുകളൊക്കെ സംഘടിപ്പിച്ചാൽ എന്തൊരാവേശത്തില്ല, ഓഡിയൻസ് മുഴുവൻ കൂടെ അല്ലേ കൈയടിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ റിയാലിറ്റി ഷോസ് വന്നു കഴിഞ്ഞാൽ ഓഡിയൻസും ഷോ കാണിക്കുന്നവരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ചിലപ്പം സ്റ്റേജിലോട്ട് തന്നെ ഇവരെ ആവേശത്തോടെ ചെല്ലും. അപ്പൊ ഇതെല്ലാം വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതാത് സമയങ്ങളിൽ നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് ചെയ്യുക, അതാണ് സത്യം. ആഫ്റ്റർ ട്രൂത്ത് റിയോളജിയാണ്.
പിതാവിന്റെ പൗരോഹിത്യയുടെ ശുശ്രൂഷയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പിതാവിന്റെ ഏറ്റവും വലിയൊരു വെല്ലുവിളികൾ ഒന്നായിരുന്നു ഈ തക്കല മിഷൻ. എന്നുവെച്ചാൽ ആ കാലഘട്ടത്തിൽ പിതാവ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വികാരി ജനറലായിരുന്നു. വളരെ കംഫർട്ടായിട്ടുള്ളൊരു ഇടയ ശുശ്രൂഷ. അതിനിടയിലാണ് ആദ്യമായിട്ട് രൂപവൽക്കരിക്കപ്പെടുന്ന തക്കല രൂപതയിലേക്ക് പിതാവ് വരുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വർഷങ്ങളായിട്ടുള്ളൊരു മിഷനായിരുന്നു തക്കല. പക്ഷെ എങ്കിൽ പോലും ഒന്നുമില്ലായ്മയിൽ നിന്ന് ആ രൂപതയെ വളർത്തിയെടുക്കണം. ഭൗതികമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടോ ഒന്നും ഇല്ല, ഒന്നുമില്ലാത്തൊരു അവസ്ഥ ഭൗതികമായിട്ട് നാം നോക്കുമ്പോൾ ആ അന്നത്തെ ആ ഒരു തക്കല മിഷനെ എങ്ങനെ നോക്കിക്കാണുന്നു? പിതാവിനെ പലരുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ പലരും പങ്കുവെച്ചൊരു കാര്യമുണ്ട്. ചിലപ്പോൾ ഒരു മെഴുകുതിരി മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത വളരെ ശോചനീയമായിട്ടുള്ള സാമ്പത്തിക അവസ്ഥ, ഒരു രൂപതയെ വളർത്തിക്കൊണ്ട് വരണം. ആ വെല്ലുവിളികൾ എന്തുകൊണ്ട് പിതാവ് ഏറ്റെടുത്തു? കാരണം ഒരു വികാരി ജനറൽ എന്നൊരു കംഫർട്ടായിട്ടുള്ളൊരു പൊസിഷൻ അവിടെയുണ്ട്. പക്ഷേ ഒരു പുതിയതായിട്ട് രൂപവൽക്കരിക്കപ്പെടുന്ന ഒരു രൂപതയുടെ ദൗത്യം ഏറ്റെടുക്കുക എന്ന് പറയുന്ന നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല.